എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നൊരു കല്യാണ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോർട്ടെല്ലാം ഞാൻ ഓൾറെഡി ഇട്ടിട്ടെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കല്യാണത്തിന്റെ വീഡിയോ ലോങ് ആയിട്ടൊന്ന് ഇടാൻ വിചാരിച്ച്. അപ്പോൾ വലിയ വീഡിയോ എന്ന് വെച്ചാൽ അങ്ങനെ വലിയതൊന്നുമല്ല, കല്യാണത്തിന് പോയിട്ടുള്ള കുറച്ചൊരു വീഡിയോസ് മാത്രമാണ് കേട്ടോ ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് പണികളെല്ലാം ഉണ്ടായിന്, അതൊക്കെ തീർത്ത് നമ്മൾ കുളിച്ചിട്ട് ഞാനും മോളെല്ലാം മാറ്റി. അപ്പോൾ ഇതാ മോള് ഈ ഡ്രസ്സ് ഇട്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു ലുക്കിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഫോട്ടോസെല്ലാം കുറച്ചെല്ലാം എടുത്ത് അങ്ങനെ നമ്മൾ ഇതാ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് പോക്കാണ്. അപ്പോൾ പോകുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കല്യാണ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആ പോകുന്ന ടൈമിൽ തന്നെ പുതിയാപ്പിള ഇവിടെ റൂമിലുണ്ടായിരുന്നു, ഫോട്ടോസെല്ലാം എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസ് പുതിയാപ്പിളിന്റെ ഫോട്ടോ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിന്റെ മൂത്തമ്മാന്റെ മോളെ കല്യാണമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മുടെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ അങ്ങനെ
welcome ഡ്രിങ്കെല്ലാം കുടിച്ച് അപ്പോൾ നമ്മൾ പെണ്ണിന്റെ റൂമിലേക്ക് കയറാൻ വേണ്ടി പോക്കാന്ന് കേട്ടോ. അപ്പോൾ കോഫിയും പിന്നെ കോഫി കുടിക്കാത്തവർക്ക് വേറെ ഉണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ റൂമെല്ലാം കാണാൻ. അപ്പോൾ മൂത്തമ്മ മോളെ മക്കളെല്ലാം കേട്ടോ, ചെറുമക്കളെല്ലാം ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ പെണ്ണിന്റെ അനിയത്തിയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ റൂമെല്ലാം കണ്ട് നമ്മൾ ഇതാ ഇങ്ങനെ കുട്ടികൾ പറഞ്ഞു, നമ്മൾ നിങ്ങളെ സബ്സ്ക്രൈബ് ആണ് കേട്ടോ, നമ്മളെ ഫോട്ടോ എടുക്കാൻ കേട്ടോ. അങ്ങനെ നമ്മളിതാ പിന്നെ മെയിനായിട്ട് നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് അടിയാന്നല്ല, അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അൽസിയായിരുന്നു. നല്ല ലൂസായിട്ടുള്ള നല്ല അൽസിയിൽ നമ്മൾ ഇതാ പിന്നെ ഷുഗർ ഇടാണ്ട് അൽസ ഒരു എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാനങ്ങനെ ഷുഗറെല്ലാം ഇട്ടിട്ട് അൽസിയിൽ ഇങ്ങനെ കഴിക്കലാന്ന് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഫുഡും അങ്ങനെ തന്നെയാണ്, നല്ല അടിപൊളി കണ്ണൂർ സ്റ്റൈലിൽ നമ്മുടെ ദം ബിരിയാണിയാണ് കേട്ടോ. നല്ല ചൂടുമുണ്ട്. അങ്ങനെ ദം ബിരിയാണിയും ബീഫ് ബിരിയാണി കഴിക്കലാണ്. അപ്പോൾ കൂടെ പിന്നെ സോറി അച്ചാറും തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ അലസിയും ചോറും എല്ലാം കഴിച്ചതിന് ശേഷം കുറേ ടൈം അങ്ങനെ അങ്ങനെ വരുന്നവർക്ക് വെള്ളവും സ്നാക്സ് എല്ലാം കൊടുത്ത് അതിന് കഴിഞ്ഞ ശേഷം നമ്മൾ ആ വണ്ടി കയറിയിട്ടുണ്ട് ചെക്കന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് നമ്മുടെ കണ്ണൂർ കണ്ണാടിപ്പറമ്പ് ചേലേരിമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ദാലിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ചേലേരിമുക്ക് ആ റോഡിലേക്ക് നമ്മൾ പോക്കാണ്. അപ്പോൾ ചേലേരിമുക്കിന് അടുത്ത് തന്നെയാണ് ചെക്കന്റെ വീട്, കയ്യങ്കോട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെക്കന്റെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. ഇത് ചേലേരിമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചേ പോകാനുള്ളൂ ഈ കയ്യങ്കോട്ട്, നൂനേരി കയ്യങ്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ അടിച്ചു പൊളിച്ച് പോക്കാണ്.
ചെക്കൻ്റെ വീട്ടിലേക്ക് അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ദാ എല്ലാവരും ഇതുപോലെ അങ്ങ് കസേരയൊക്കെ വെച്ച് അതിലേക്ക് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ സ്നാക്സും പിന്നെ നമ്മുടെ കോഫിയാണ് ഉണ്ടായത്. സ്നാക്സ്, സമൂസയും കായയുടെയാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മോളെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങ് ദൂരെ നോക്കുമ്പോൾ കാണുന്നത് തുരുത്തി പുഴ, അങ്ങനെ വാരംകടവ്, അങ്ങനെയുള്ള ആ പുഴകളാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ വരുന്ന വഴിക്കിന് നല്ല അടിപൊളി സൂപ്പർ മഴയായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു റെസിപ്പി ആയിട്ടും കാണുന്നവരേക്കും എല്ലാവർക്കും bye. Thanks for watching my video.